എം ടി വാസുദേവൻ നായരുടെയും നിളയുടെയും അപൂർവ ചിത്രങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് ഉത്തമൻ കാടഞ്ചേരിയുടെ ചിത്രപ്രദർശനം. തിരൂരിൽ നടക്കുന്ന തുഞ്ചൻ ഉത്സവത്തോടനുബന്ധിച്ചാണ് എം ടിയും നിളയും എന്ന പേരിൽ ഈ ചിത്രപ്രദർശനം നടക്കുന്നത്.
ഏതൊരു മലയാളിക്കും നെഞ്ചിൽ കൈവച്ച് ഞങ്ങളുടേതാണ് എന്ന് പറയാം എം ടിയെയും നിളാനദിയെയും. അപൂർവമായ നാൽപ്പത്തിയഞ്ചോളം ചിത്രങ്ങൾ. എം ടി വാസുദേവൻ നായരുടെ വിവിധ ഭാവങ്ങളും നിളാനദി നിറഞ്ഞൊഴുകിയ കാലവും വറ്റി വരണ്ട് കിടക്കുന്ന കാഴ്ചയും അടയാളപ്പെടുത്തുന്നു ഈ ചിത്ര പ്രദർശനം. എടപ്പാൾ സ്വദേശി ഉത്തമൻ കാടഞ്ചേരി പകർത്തിയ ചിത്രങ്ങൾ തുഞ്ചൻ ഉത്സവത്തോടനുബന്ധിച്ചാണ് പ്രദർശനം.
എം ടിയുടെ കുറേ നല്ല ചിത്രങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, അത് ഇവിടെ എക്സിബിറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. എം ടിയുടെ ഓർമ്മയാണ് ഈ കൊല്ലത്തെ തുഞ്ചൻ ഉത്സവം. അപ്പോൾ അതിന് നിങ്ങളും കൂടി സഹകരിക്കണം എന്ന് പറഞ്ഞു.
എം ടിക്ക് ജ്ഞാനപീഠം ലഭിച്ച ശേഷം ആദ്യ സ്വീകരണ പരിപാടി മുതലുള്ള ബന്ധമാണ് ഉത്തമന്. കുമരനെല്ലൂർ വീട്ടിൽ നിന്നാണ് കൂടുതൽ ചിത്രങ്ങളും പകർത്തിയത്. നാൽപ്പത്തിരണ്ട് വർഷമായി ഫോട്ടോഗ്രഫി രംഗത്തുണ്ട് ഇദ്ദേഹം. പ്രദർശനത്തിൽ ഇതിനോടകം തന്നെ അഞ്ച് ചിത്രങ്ങളുടെ വിൽപ്പനയും നടന്നു. Twenty four Tirur.
Yes, M ടിയും നിളയും അല്ലേ, എന്നും ചേർത്ത് വെക്കാവുന്ന രണ്ട് കാര്യങ്ങളാണ്.
അതെ
ആ, അതിന് വേറൊരു സുഖമാണ്. അത് എം ടിയുടെ കഥകളിലെല്ലാം തന്നെ നിള ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ശരിക്കും, അല്ലെ, പശ്ചാത്തലമാണ്.
അതെ, നമ്മുടെ മനസ്സിനെ എപ്പോഴും റിഫ്രഷിംഗ് ആക്കുന്ന ഒരു കോംബോ ആണ് എം ടിയും നിളയും എന്ന് പറയുന്നത്.
അതെ.